ഇവര് വിജയിക്കും കേട്ടോ. ഈ ആംബിയൻസും ഈ അടിപൊളി നാടൻ ഫുഡും. നമ്മുടെ നെട്ടറ ഗ്രാമത്തിലാണ് ഇപ്പോൾ ഉള്ളത്, വയനാടിന്റെ സ്വിറ്റ്സർലൻഡ്. അടിപൊളി വൈബ. വീഡിയോസൊക്കെ കണ്ടിട്ടില്ലേ? അപ്പോൾ ഇവിടുത്തെ കുറച്ച് ചെറുപ്പക്കാർ കൂടിയിട്ട് ഇവിടെ വരുന്നവർക്ക് നല്ല അടിപൊളി ഒരു ഫുഡ് കോർണർ തുടങ്ങിയിട്ടുണ്ട്. അവരൊന്ന് പരിചയപ്പെട്ടാലോ? ഇതാണ് ആ ചെറുപ്പക്കാർ. ഇവരെല്ലാവരും കൂടെയാണ് നെട്ടറ ഈ കാളിന്ദി നദിയുടെ തീരത്ത് ഈ ഒരു സംരംഭം തുടങ്ങിയത്.
പത്തലുണ്ടാവും, ചിക്കൻ കറി, കപ്പ, ഫിഷ് കറി, ആയിട്ടൊരു 10 ചായ.
ഇവിടെ എണ്ണപ്പലഹാരങ്ങൾ മാത്രമല്ല, നല്ല ആവിയിലുണ്ടാക്കുന്ന നാടൻ വിഭവങ്ങളുണ്ട് കേട്ടോ. കപ്പ പുഴുങ്ങിയത്, ചേമ്പ് പുഴുങ്ങിയത്, ചേന പുഴുങ്ങിയത്, കാച്ചിൽ പുഴുങ്ങിയത്, പഴം പുഴുങ്ങിയത്, ഇതൊക്കെയുണ്ട്. ഇവിടെ വന്ന് നേരെ അങ്ങോട്ട് നോക്കിയപ്പോൾ സർ അവിടുത്തെ പുഴയിലേക്ക് ഒന്ന് മുങ്ങിക്കുളിച്ച് ഒന്ന് എൻജോയ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്ന ഫുഡ് ഇവിടെ റെഡിയാണ്.
ഞങ്ങൾ കുളിക്കാൻ പോവാ. അപ്പോൾ കുളിച്ച് കഴിഞ്ഞ് വരുമ്പോഴേക്കും ഫുഡ് റെഡി ആവുന്നുണ്ട്.
നെട്ടറ പാലം മുതൽ ഈ കാടും ഈ വയലും ആ റോട്ടിൽ നോക്കിക്കേ, ഇഷ്ടംപോലെ വണ്ടികൾ വന്ന് നിൽക്കുകയാണ്. എന്തായാലും ഇവർ ചെയ്തൊരു അടിപൊളി എഫേർട്ടാണ്. കാരണം വരുന്നവർക്ക് നല്ല ഭക്ഷണം കൂടെ കിട്ടുമല്ലോ. പുഴയുടെ ആംബിയൻസിൽ കപ്പയും തലക്കറിയൊക്കെ കൂട്ടിയിട്ടൊന്ന് കഴിക്കട്ടെ. അത് കപ്പയൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അവിടെ നല്ല കടുക് വറുത്ത അടിപൊളി. എന്നാ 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 കപ്പ കൊടുക്ക്. എന്നാ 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 എന്നാ. ഇത്തിരി കപ്പ കഴിക്കുന്നോ? നെട്ടറയിൽ നിന്ന് ചായയും പക്കാവടയും. അപ്പൊ ഈ നാട്ടിലേക്ക് വരണേ, ഇല്ലെങ്കിൽ വലിയ നഷ്ടമാവും.
നല്ല ഫുഡാണ്, നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. ആ കറീന്റെ ഒക്കെ കൂടെ നല്ല ടേസ്റ്റ് ഉണ്ട്.
എവിടുന്നാ വരുന്നത്?
മാനന്തവാടി.
മാനന്തവാടി. ഓക്കെ. നമ്മൾ പിള്ളേരൊക്കെ വീട്ടിൽ പറയാതെ എൻജോയ് ചെയ്യാൻ വന്നിരിക്കുകയാണ്.
ഇത് ബ്രഹ്മഗിരിയൊക്കെ നോക്കി ചായ കുടിക്കാൻ പറ്റിയൊരു പ്ലേസ്. എല്ലാവർക്കും വന്നിട്ട്
നാട് ഇഷ്ടമായോ? അടിപൊളി. നെട്ടറയുടെ ഭംഗി ആസ്വദിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും എത്തി തുടങ്ങിയിരിക്കുകയാണ്. ബ്രഹ്മഗിരി മലനിരകളുടെ വൈബ് കാണുന്നുണ്ടോ? മോളുടെ പേര്?
ആൻമരിയ. നെട്ടറ അടിപൊളിയാണ്.
അടിപൊളിയാണ്. ഒന്ന് കുളിച്ചുകൂടായിരുന്നു എല്ലാവരും കൂടെ. പേടിക്കൊന്നും വേണ്ട, അധികം ആഴമൊന്നുമില്ല.